വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അശ്അരികൾക്കും സൂഫികൾക്കും അവലംബമായ 8-ാം നൂറ്റാണ്ടുകാരനായ അലിയുബ്നു അബ്ദുൽ കാഫി അസ്-സുബ്കി, ഇവർ സുബ്കി ഇമാം എന്ന് പറഞ്ഞ് പൊക്കി കൊണ്ടുവരുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസിദ്ധമായ കിതാബാണിത്, അസൈഫുൽ മസ്ലൂൽ അലാമൻ സബ്ബർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പുസ്തകത്തിൻ്റെ ഉൾഭാഗത്ത് 492-ാമത്തെ പേജാണിത്. ഈ പേജിൽ നമ്മളെ നാട്ടിലെ ഖുറാഫാത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ പരാമർശം, അത് ഇസ്രാ മിഅ്റാജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മിഅ്റാജ് നോമ്പ്, മിഅ്റാജ് ആഘോഷം, എന്തൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വേറെ വിഷയം പറയുന്നതിൻ്റെ ഇടയിൽ പറയണം, വഹുവ ഫി റബീഇനിൽ അവൽ, ഇസ്രാ മിഅ്റാജ് നടന്നത് റബിയുൽ അവലിലാണ്, റജബ് 27-നല്ല, റജബ് മാസത്തിൽ തന്നെയല്ല, റജബ് 27-നും അല്ല. പിന്നെ അതെപ്പോഴാണ്? അത് റബിയുൽ അവലിലാണ്. അതുകൊണ്ട് വലഹത്തിഫാല ബിമാ തളമ്മനത്തുഹു തദ്കിറത്തുൽ ഹംദോനിയ അന്നഹു ഫി റജബ അല്ലെങ്കിൽ ഫി റജബിൻ, അത് റജബ് മാസത്തിലാണ് എന്നും പറഞ്ഞിട്ട് പഴയ കാലത്ത് ഈജിപ്തിൽ ഉണ്ടായിരുന്ന ഒരു ചടങ്ങുണ്ട്, ഇസ്രാ മിഅ്റാജിൻ്റെ ആഘോഷ ചടങ്ങ്. ആ ആഘോഷം നടത്താൻ പാടില്ല. വലഹത്തിഫാല ബിമാ തളമ്മന, അത് റബിയുൽ അവൽ നടത്തണം എന്നല്ല പറഞ്ഞത്, തീരെ നടത്താൻ പാടില്ല. പ്രത്യേകിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞിട്ട് റജബിൽ അത് നടത്താൻ ഏതായാലും പാടില്ല. വബി ഇഹിയാഇൽ മിസ്രിയീന ലൈലത്ത സാബി വൽ ഇശ്രീന മിൻഹു ലിദാലിക ആണോ? മിസ്രികൾ, അത് അന്നത്തെ മിസ്രികളാട്ടോ, ഇന്നത്തെ മിസ്രിയൊക്കെ പരിപാടിയൊന്നുമില്ല. ഞാൻ 10-14 കൊല്ലം മിസ്റിൽ നിന്ന ആളാ, അവിടെ ഈ ഖുറാഫാത്തില്ല. ഇന്തോനേഷ്യയിൽ ഞാൻ 5 വർഷം നിന്നിട്ടുണ്ട്, അവിടെയും ഈ ഖുറാഫാത്തില്ല. അറബ് രാജ്യങ്ങളിൽ എവിടെയും ഈ ഖുറാഫാത്തുള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. ഉത്തരേന്ത്യയിലെ ബറേൽവി കുബൂരികൾ നടത്തുന്നുണ്ടോയെന്ന് അറിയില്ല. നമ്മളെ നാട്ടിലെ കേരളത്തിലെ കുറച്ച് മമ്മൂഞ്ഞിമാർ ഇവിടുത്തെ ഖുറാഫികൾ നിർമ്മിച്ചുണ്ടാക്കിയൊരു സാധനമാണ് ഈ മിഅ്റാജ് നോമ്പ്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷ പരിപാടികൾ. ഇനി എന്തൊക്കെ ഉണ്ടാക്കുകയെന്ന് അറിയില്ല. അപ്പോൾ സുബ്കി അതിനെ ഗണ്ണിച്ചുകൊണ്ടാണ് പറയുന്നത്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ പരിപാടി ഇസ്ലാമിലില്ല. വബി ഇഹിയാ ഇൽ മിസ്രിയീന ലൈലത്തസാബി വൽ ഇശ്രീന മിൻഹു ലിദാലിക, ഈ കെട്ടുകഥയെ ആസ്പദിച്ചുകൊണ്ട് മിസ്രികളായ ഈജിപ്ഷ്യൻസ് ആയിട്ടുള്ള ആളുകൾ റജബ് 27 നടത്തുന്ന ആ കൂത്ത് ഇസ്ലാമുമായിട്ടതിന് ബന്ധമില്ല. ഫഇന്ന ദാലിക ബിദ്അത്തുൻ, അത് അനാചാരം ആകുന്നു. മുൻലമ്മത്തുൻ ഇലാ ജഹ്ലിൻ, വെറും അനാചാരം മാത്രമല്ല, വിവരക്കേടും കൂടി അതിൽ കൂടി കലർന്നിട്ട്, അല്ലെങ്കിൽ തന്നെ അനാചാരം എന്ന് പറഞ്ഞാൽ തന്നെ വിവരക്കേടാണ്, അതിൻ്റെ പുറമെ ഇതിൽ വേറെ കുറേ വിവരക്കേട് വേറെയുണ്ട്.
അപ്പോൾ വിവരക്കേടിൻ്റെ ഘോഷയാത്ര കൂടി ഉൾക്കൊള്ളുന്ന ഒരു തിന്മയാണ്, ഒരനാചാരമാണ്, പുത്തൻവാദമാണ് നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ കാണിച്ചു കൂട്ടുന്ന പരിപാടി. ഒരടിസ്ഥാനമില്ല. അതുകൊണ്ട് ഈ പുത്തൻവാദത്തിൽ പെട്ടുപോയ ഏതെങ്കിലും സാധുക്കളുണ്ടെങ്കിൽ അവർക്ക് അവരുടെ തന്നെ ഒരു നേതാവിൻ്റെ ഒരു കൊട്ടേഷൻ വെച്ചുകൊണ്ട് ഒരു വെളിച്ചം കൊടുക്കാൻ തീരുമാനിച്ചതാണ്. അള്ളാഹു അവർക്ക് വെളിച്ചം നൽകട്ടെ. സുബ്കി എന്ന് പറഞ്ഞാൽ അവർക്ക് തള്ളാൻ പറ്റാത്ത ആളാണല്ലോ. അള്ളാഹു ഹിദായത്ത് അവർക്കൊക്കെ നൽകട്ടെ. അസ്സലാമു അലൈക്കും.